സ്വാമിയേ ശരണയ്യപ്പ. മണ്ഡലകാലം ആരംഭിക്കുന്നതോടുകൂടി ശബരിമല ദർശനത്തിന് വേണ്ടി ഓരോ ഭക്തരും മാലയിടുക എന്നതാണ് ആദ്യമായി ചെയ്യുന്നത്. മാലയിട്ട് കഴിഞ്ഞാൽ വ്രതം എടുക്കുന്നതിന് പാദരക്ഷകൾ ഉപേക്ഷിച്ച് മത്സ്യമാംസാദികൾ കഴിക്കാതെ കാവിയും കറുത്ത വസ്ത്രവും ധരിച്ച് ഓരോരുത്തരും വ്രതം തുടങ്ങുന്നു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്തതിന് ശേഷം ക്ഷേത്രാങ്കണത്തിലോ അവരവരുടെ ഭവനത്തിലോ ഗുരുസ്വാമിമാർ കെട്ടുനിറയ്ക്കുന്നു.
കെട്ടുനിറയ്ക്കുന്നതിനായി വിളക്ക് കത്തിച്ച് വെച്ച് ഗണപതി നേദ്യം നടത്തി നെയ്മുദ്ര നിറയ്ക്കുന്നതാണ് പ്രധാന ചടങ്ങ്.
ശബരിമല ദർശനത്തിന് പോകുന്ന ഓരോ സ്വാമിമാരും ഇരുമുടിക്കെട്ടിൽ നിറച്ചുകൊണ്ട് പോകുന്നതിനായി പ്രധാനമായും അരി, നെയ്മുദ്ര, പതിനെട്ടാം പടിയിൽ ഉടയ്ക്കുന്നതിനുള്ള നാളികേരം, സിന്ദൂരം, ഭസ്മം, കളഭം, മഞ്ഞൾപ്പൊടി, മാളികപ്പുറത്ത് നേദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അബല, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, കദളിപ്പഴം, ഇത്രയും സാധനങ്ങളാണ് പ്രധാനമായിട്ടും ഇരുമുടിക്കെട്ടിൽ നിറച്ച് ശബരിമല ദർശനം നടത്തുന്നതിനായി ഓരോ സ്വാമിമാരും ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന ദ്രവ്യങ്ങൾ. ഇങ്ങനെ നെയ്മുദ്ര നിറച്ച് ഗുരുസ്വാമിമാർ അല്ലെങ്കിൽ ക്ഷേത്ര മേൽശാന്തി മുറുക്കി തരുന്നു. അതും ശിരസിലേന്തി പ്രധാന കവാടമായ എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തുകയും എരുമേലിയിൽ നിന്നും പരമ്പരാഗത നടപ്പാതയിലൂടെ നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് ശബരിമലയിലെത്തുന്നത് കാണുന്നതിനായി വാസ്തുമഠം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.